വോയ്സിസ്സ് ഓഫ് ചേഞ്ചിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് റവറൻ ഡോക്ടർ ജാക്സൺ ജെയിംസ് അച്ഛനാണ്. അച്ഛനെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അച്ഛ, പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈശോ സ്തുതിയായിരിക്കട്ടെ.
So thank you. എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ അച്ഛനെ.
ഞാൻ ഫാദർ ജാക്സൺ ജെയിംസ്, കൊല്ലം ട്രിനിറ്റി ലൈസിയം സ്കൂളിൻ്റെ പ്രിൻസിപ്പളായി കഴിഞ്ഞ 3 വർഷമായിട്ട് സേവനം ചെയ്യുന്നു. ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ആദ്യമേ തന്നെ നന്ദി പറയുന്നു. അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനുള്ള ഈ വേദി തന്നതിന് വലിയ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്.
ഒരു പുരോഹിതൻ എന്ന നിലയിൽ നമ്മുടെ സമൂഹത്തിലെ ആത്മീയ ജീവിതത്തെ ഏറ്റവും അധികം ബാധിക്കുന്ന പ്രധാന സാമൂഹ്യ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഒരു പുരോഹിതനിൽ നമ്മൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ട് ഈ കോവിഡൊക്കെ കഴിഞ്ഞ ശേഷം ആത്മീയമായിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ പണ്ടൊക്കെ ഞായറാഴ്ച കുർബാന മുടങ്ങുന്ന വലിയ പാപമാണെന്ന് പറയുന്ന സമയത്ത് കോവിഡ് വന്നപ്പോൾ ആരും പള്ളിയിലേക്ക് വരണ്ട, വീട്ടിൽ ഇരുന്ന് TV-യിൽ കുർബാന കണ്ടാൽ മതി, ആത്മീയമായിട്ട് കുർബാന സ്വീകരിച്ചാൽ മതി എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അത് ആളുകളുടെ ആറ്റിറ്റ്യൂഡിൽ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ പള്ളിയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു. പക്ഷെ വരുന്നവർ അത് വളരെ ആത്മാർത്ഥത്തിൽ വരുന്ന ആൾക്കാരാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ക്വാണ്ടിറ്റി കുറഞ്ഞു, പക്ഷെ വരുന്നവരെല്ലാം ക്വാളിറ്റിയുള്ള ആളുകളാണ്. അപ്പോൾ യഥാർത്ഥ വിശ്വാസം പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കണം, ബലിയർപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു വരുന്ന ആളുകളാണ്. അല്ലാത്തവർ സ്വാഭാവികമായിട്ട് പഴയ പോലെ TV-യിലൊക്കെ കണ്ട് അല്ലെങ്കിൽ കുർബാന കാണാതെ തന്നെ എന്തിനാണ് അന്ന് പോയില്ലല്ലോ, ഇനി പോകേണ്ട കാര്യമുണ്ടോ എന്തൊക്കെ ചോദ്യങ്ങളാണ് ജീവിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ വരുന്നവർ കൃത്യമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
വ്യക്തിഗത ഇടപെടലിന് പുറമെ മയക്കുമരുന്ന് ദുരുപയോഗം ചെറുക്കുന്നതിനുള്ള വലിയ സാമൂഹ്യ ശ്രമങ്ങൾക്ക് സഭയ്ക്കും ആത്മീയ സമൂഹങ്ങൾക്കും എങ്ങനെ സംഭാവന നൽകാൻ കഴിയും?
കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം, കത്തോലിക്ക സഭ മാത്രമല്ല ഏത് സഭയെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. പ്രത്യേകമായിട്ട് ഞായറാഴ്ച നമ്മൾ ഒരറിയിപ്പുമില്ലാതെ തന്നെ കൃത്യമായിട്ട് ഒത്തുകൂടുന്നൊരു വലിയ സമൂഹം നമുക്കുണ്ട്. അപ്പം അങ്ങനെ ഒരു സിസ്റ്റം ഒരുപക്ഷെ വേറെ എങ്ങും കാണാൻ സാധിക്കത്തില്ല. അത്രയും പേര് നമ്മുടെ മുമ്പിലേക്ക് കിട്ടുമ്പോൾ ഒരു സാമൂഹ്യ പ്രശ്നമാകട്ടെ അല്ലെങ്കിൽ ആത്മീയ കാര്യമാകട്ടെ അത് പറഞ്ഞു കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വേദിയായിട്ട് മാറ്റാൻ നമുക്കത് സാധിക്കും. കാരണം ഇത്രയും വലിയ പങ്കാളിത്തം നമുക്ക് ആരും നിർബന്ധിച്ച് വിളിച്ചു വരുത്തുന്നതല്ല, അവർ സ്വയമേ വന്നിരിക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് ഈ മദ്യത്തെക്കുറിച്ചാലും മയക്കുമരുന്നിനെക്കുറിച്ചാലും ഒക്കെ വേണ്ട ഒരു നല്ല അവബോധം ഞായറാഴ്ച പ്രസംഗമാകട്ടെ അല്ലെങ്കിൽ അറിയിപ്പിൻ്റെ സമയത്താകട്ടെ നമ്മുടെ ആളുകൾ കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതവർ സ്വീകരിക്കുന്നുമുണ്ട്. കാരണം ആത്മീയ നേതാക്കന്മാർ പറയുന്നത് ആ ഒരു രീതിയിലെടുക്കുന്ന വ്യക്തികൾ ഒരുപാടുണ്ട് സമൂഹത്തിൽ. തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
വിവിധ പ്രായത്തിലുള്ളവരെ, പ്രത്യേകിച്ച് യുവജനങ്ങളെയും മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ആത്മീയ മാർഗനിർദ്ദേശങ്ങൾക്ക് എത്രത്തോളം പ്രയോജനപ്പെടുന്നു?
യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ഏറ്റവും നല്ല പ്രായമാണ്, എനർജറ്റിക് ആയിട്ടുള്ളൊരു പ്രായമാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഉപദേശം കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ അവർക്ക് പ്രവർത്തിക്കാനുള്ള വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഉപദേശങ്ങളെക്കാൾ ഉപരിയായിട്ട് നല്ല മാതൃക കൊടുക്കാനും അവർക്ക് ഇടവക തലത്തിലും സമൂഹത്തിലൊക്കെ പ്രവർത്തിക്കാനുള്ള വേദി ഒരുക്കി കൊടുക്കുക എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ കാണുന്നത് ഒരുപക്ഷെ മുതിർന്നൊരു തലമുറ എത്രത്തോളം അത് ദേവാലയത്തിൻ്റെ കാര്യങ്ങളിൽ ചെറുപ്പക്കാരെ ഉൾപ്പെടുത്തുന്നുണ്ടെന്നൊരു നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും എതിർപ്പാണ് ഉണ്ടാകുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ചെറുപ്പക്കാരെ കൊണ്ട് നമ്മൾ ചെയ്യിക്കണം. പല കാര്യങ്ങളിലും പള്ളിയുടെ അഡ്മിനിസ്ട്രേഷൻ ആയാലും മറ്റു കാര്യങ്ങളിലൊക്കെ അവരിടപെടണം. അവരിടപെട്ടെങ്കിൽ മാത്രമേ നമുക്ക് നാളെ ഒരു നല്ല സമൂഹത്തെ കിട്ടുകയുള്ളൂ. വളരെ അനുഭവമുള്ള അനുഭവ സമ്പത്തുള്ള ചെറുപ്പക്കാരെ കിട്ടണമെങ്കിൽ നമ്മളവരെ ചേർത്ത് പിടിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ അവരെ മനസ്സിലാക്കണം, അവരുടെ കഴിവുകൾ മനസ്സിലാക്കണം, ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കാനുള്ള വേദികൾ നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പുറകെ പോകുന്ന കുറേയൊക്കെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ അവർക്ക് എപ്പോഴും പള്ളിയോട് ചേർന്ന് നിൽക്കാനുള്ള അവസ്ഥ ഉണ്ടാകണം. അവരെ ഇങ്ങനെ മാറ്റി നിർത്തുകയല്ല വേണ്ടുന്നത്. അവർ നമ്മുടെ മക്കളാണെന്നുള്ള ബോധ്യത്തിൽ അവരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ടാകണം.
അതുപോലെ തന്നെ ഇപ്പോൾ ഡിജിറ്റൽ യുഗമാണല്ലോ.
അതെ,
ഡിജിറ്റൽ യുഗത്തിലെ അമിതമായ സ്ക്രീൻ ഉപയോഗവും സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനവും വ്യക്തികളുടെ ആത്മീയ ധ്യാനത്തെയും പ്രാർത്ഥനയെയും എങ്ങനെയാണ് ബാധിക്കുന്നത്?
ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഒരു പരിധിവരെ നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ അതിനകത്ത് ഒരുപാട് ദൂഷ്യവശങ്ങളുമുണ്ട്. ഒരു കുഞ്ഞിൻ്റെ കയ്യിലേക്ക് നമ്മൾ മൊബൈൽ എടുത്ത് വെച്ച് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കുഞ്ഞുനാൾ മുതൽ തന്നെ മൊബൈൽ സ്ക്രീൻ അഡിക്റ്റഡായിട്ട് മാറുകയാണ്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിലായതുകൊണ്ടൊരു ഉദാഹരണം പറയാം. പണ്ടൊക്കെ നമ്മൾ കുട്ടികളെ ഒരു കവിത പഠിപ്പിക്കുമ്പോൾ അവരുടെ ഭാവന വികസിക്കുമായിരുന്നു. അവർ ഇങ്ങനെ ചിന്തിക്കും, ഒരു കവിത പഠിക്കുമ്പോൾ അവരിങ്ങനെ ഭാവനയിൽ കാണുമായിരുന്നു അതൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ KG ക്ലാസ്സിൽ ചെന്നാലും സ്മാർട്ട് ക്ലാസ്സിൽ അത് പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു കവിത പഠിപ്പിക്കുമ്പോൾ ഈ കുട്ടി ആ സ്ക്രീനിൽ കാണുകയാണ്, ആ പാട്ടിൻ്റെ അല്ലെ കവിതയുടെയോ വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടിക്ക് ഭാവന ഉണ്ടാകുന്നില്ല, കുട്ടി ചിന്തിക്കുന്നില്ല, അത് കാണുന്നു, അത് ഉൾക്കൊള്ളുന്നു എന്നുള്ളതല്ലാതെ. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. കുട്ടികളുടെ പല സർഗാത്മകമായിട്ടുള്ള കഴിവുകളും നഷ്ടപ്പെടുന്ന ഒരു മേഖല കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഉപയോഗം കുറച്ച് കുറയ്ക്കുകയും കുട്ടികളുടെ ഭാവനാശീലങ്ങൾ വളർത്തുകയും അവരെ കുറച്ചുകൂടിയൊക്കെ ചിന്തിക്കാനും ഒക്കെ പഠിപ്പിക്കേണ്ടത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പം കുറച്ച് സമയമെങ്കിലും ഇതൊക്കെ ഒന്ന് മാറ്റിവെക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്.
അത് വീട്ടിലെ മാതാപിതാക്കളും
തീർച്ചയായിട്ടും മാതാപിതാക്കളും അധ്യാപകരെല്ലാം അത് കുറച്ച് ഈ കോവിഡ്, പ്രത്യേകിച്ചും കോവിഡ് സമയത്ത് മൊബൈൽ കൊടുത്ത് പഠിപ്പിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ അവരതിലേക്ക് അഡിക്റ്റഡായി. അത് തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് ശ്രമകരമായ കാര്യമാണ്. പക്ഷെ അതെടുത്തേ മതിയാവുള്ളൂ, ഇല്ലെങ്കിൽ അഡിക്റ്റഡായി പോകും കുട്ടികൾ.
അതിപ്പോൾ മാറി വരുന്നൊരു വിദ്യാഭ്യാസ രീതിയിലും ഈ ഉണ്ടോ
അത് തീർച്ചയായിട്ടും ഉണ്ട്. വിദ്യാഭ്യാസ രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം സ്മാർട്ട് ക്ലാസ് ഇല്ലെങ്കിൽ ആ സ്കൂൾ കൊള്ളില്ല എന്നുള്ള കാഴ്ചപ്പാടൊക്കെ വന്നു കഴിഞ്ഞു.
കൊള്ളില്ല കാഴ്ചപ്പാട് വന്നില്ല.
അപ്പം ഇപ്പോൾ സ്മാർട്ട് ക്ലാസ് മാറി ഇപ്പോൾ ഇൻട്രാക്റ്റീവ് പാനൽസ് ആയി കഴിഞ്ഞു.
മനസ്സിലായി.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് കുട്ടി ചിന്തിക്കുന്നില്ല. നമ്മളൊരു കാര്യം പഠിപ്പിക്കുമ്പോൾ കുട്ടിയുടെ ഭാവന വളരുന്നില്ല. കുട്ടി അത് കാണുന്നു, ഉൾക്കൊള്ളുന്നുള്ളതല്ലാതെ എത്രമാത്രം ആ കുട്ടിക്ക് അതിനകത്ത് റോളുണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
മയക്കുമരുന്ന് ഉപയോഗം കാരണം തകർന്നുപോയ ബന്ധങ്ങൾ പുനർനിർമ്മിക്കാൻ ആത്മീയ ഉപദേശങ്ങൾ സഭയും ഇടപെടലുകളും എങ്ങനെ സാധിക്കുന്നു?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപദേശം ഒരു വല്ലാത്തൊരു കാര്യമാണ്. കാരണം ഉപദേശം ആർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ല. ഉപദേശിക്കാൻ വിളിച്ചാൽ ആരും വരുത്തുമില്ല, അത് അവർക്ക് താല്പര്യവുമില്ല അതിനകത്ത്.
ഉപദേശം ഇഷ്ടമല്ല, ഉപദേശികളെ
അങ്ങനെ ഇഷ്ടമല്ല. തീർച്ചയായിട്ടും ഞങ്ങൾ വൈദികരെ കുറിച്ച് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറയും ഉപദേശിക്കാൻ പോകുന്നത് പറയും. അപ്പോൾ അതൊരു വല്ലാത്തൊരു കൺസെപ്റ്റാണത്. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മൾ അങ്ങോട്ട് പിടിച്ചിരുത്തി കുറേ കാര്യം പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഒരുപാട് കാര്യം നമ്മളോട് പറയാനുണ്ട്. അത് കേൾക്കാൻ ആളില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു പരാതി തന്നെയാണ്. അപ്പോൾ അവരെ കേൾക്കാനായിട്ട് നമുക്ക് സമയമുണ്ടെങ്കിൽ അവർക്ക് ചോദിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ അടുത്ത്. അപ്പം നമ്മൾ ചോദിക്കുമ്പോൾ നമ്മളത് ഒഴിഞ്ഞു മാറി അല്ലെങ്കിൽ നമ്മൾ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ കേൾക്കാനും അവരെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് ഉതകുന്ന രീതിയിലുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, ഉപദേശമായിട്ടല്ല, ഒരുപക്ഷെ അവരാഗ്രഹിക്കുന്നത് അവർക്കൊരു ജീവിത മാർഗം അല്ലെങ്കിൽ ജീവിത രീതി കാണിച്ചു കൊടുക്കാനോ ഒക്കെ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മളൊന്ന് വഴി തിരിച്ചു വിടുന്ന കാര്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ അവർക്കറിയില്ല എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനകത്തൊക്കെ ഒത്തിരി സഹായം ചെയ്യാൻ പറ്റും. അവർക്കൊരു ശരിയായ രീതി തിരഞ്ഞെടുക്കാനോ ശരിയായ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കാനായിട്ട് ഒരു തൊഴിൽ മേഖല തിരഞ്ഞെടുക്കാനൊക്കെ ആയിട്ട് നമുക്ക് സഹായിക്കാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് അവരെ കേൾക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ആ കേൾക്കാൻ ആളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെറുപ്പക്കാരും കുട്ടികളൊക്കെ നമ്മുടെ അടുത്ത് വരും, സംസാരിക്കാൻ വരും.
ഇപ്പോഴത്തെ ഒരു ഡിജിറ്റൽ യുഗമാണല്ലോ. ഇപ്പം എല്ലാം AI വന്നിട്ടുണ്ട്, ChatGPT.
അതെ
ഇപ്പം എന്തൊരു കാര്യം വേണമെങ്കിലും നമ്മൾ ChatGPTയിൽ ചോദിച്ചാൽ കിട്ടും.
അതെ. ആ
അങ്ങനെ ഒരു വരുന്ന തലമുറയിൽ നമുക്ക് ഇവരെ ബോധവൽക്കരണത്തിലൂടെയാണോ അവബോധത്തിലൂടെയാണോ അല്ലെങ്കിൽ നേരെ മറിച്ച് ടെക്നോളജിയിലൂടെയാണോ നമുക്ക് കുറച്ചുകൂടി സഭയിലേക്ക് അടുക്കാൻ പറ്റുന്നുണ്ട്?
ടെക്നോളജി നമ്മൾ ഒത്തിരി സഹായിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും സഹായിക്കുന്നുണ്ട്. ChatGPT ആയാലും ഒക്കെ നമ്മൾ ഒത്തിരി സഹായിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കുട്ടികൾക്ക് ഒരുപാട് ഇൻഫർമേഷൻ അതിനകത്ത് കിട്ടുന്നുണ്ട്. ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല കാര്യം, പക്ഷെ ഒരുപാട് കാര്യം അറിയാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കുട്ടികളെ മൊബൈൽ ഉപയോഗിക്കുന്ന കാര്യം പറയുമ്പോൾ തന്നെയാണെങ്കിലും നമ്മൾ ഇന്ന് വരെ ഒരു നല്ല കൾച്ചർ വളർത്തിയെടുത്തിട്ടില്ല. ഈ മൊബൈൽ എങ്ങനെ ഉപയോഗിക്കണം, ChatGPT ആണെങ്കിൽ തന്നെ നമ്മളിത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരുപക്ഷെ കുട്ടികൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. അതൊരു പക്ഷേ ഒരു AIക്കോ ChatGPT കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഇപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ അനുഭവങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം എൻ്റെ ജീവിതാനുഭവത്തിൽ ഞാൻ സംസാരിക്കുമ്പോൾ അത് കുറച്ചുകൂടി ടച്ചിങ് ആയിരിക്കും. അത് ChatGPTക്കോ AIക്കോ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല.
കൊടുക്കാൻ പറ്റില്ല.
അപ്പോൾ ഒരു കുട്ടി എൻ്റെ മുമ്പിലേക്ക് വന്നിരിക്കുമ്പോൾ അവൻ്റെ പ്രശ്നം പറയുമ്പോൾ ഒരു പക്ഷേ ഞാൻ ആ ഒരു അവസ്ഥയെ കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് അവനെ കുറച്ചുകൂടി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവൻ്റെ ഹൃദയത്തെ സ്പർശിക്കുന്ന കാര്യങ്ങളായിരിക്കും. അങ്ങനെ ഒരു ഹാർട്ട് ടു ഹാർട്ട് റിലേഷൻഷിപ്പ് നമുക്കുണ്ടാകും. അത് AI-യിലൊന്നും കിട്ടുന്ന കാര്യങ്ങളൊന്നുമല്ല.
കിട്ടുന്നുണ്ട്. അതെ.
തീർച്ചയായിട്ടും ആ ഒരു ഹാർട്ട് ടു ഹാർട്ട് റിലേഷൻഷിപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കുടുംബ ബന്ധത്തിലാണെങ്കിലും സമൂഹ ബന്ധത്തിലാണെങ്കിലും ഒക്കെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്.
പിന്നെ എത്ര ടെക്നോളജി വന്നാലും ഒരാളുടെ ജീവിതാനുഭവം തന്നെയാണ് വലുതും
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ റോബോട്ടിക് ടീച്ചേഴ്സിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ക്ലാസ്സിൽ റോബോട്ടിക് ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നൊക്കെ പറയുമ്പോഴും ഒരു ടീച്ചറിൻ്റെ പ്രസൻസ് അവിടെ അത്യാവശ്യമാണ്. റോബോട്ട് ഉണ്ടെങ്കിൽ പോലും ഒരു ഹ്യൂമൻ ടീച്ചർ ഉണ്ടായേ പറ്റൂ അവിടെ, അല്ലെങ്കിൽ നടക്കില്ല. കുട്ടി ഇടപെടുന്നത് റോബോട്ടുമായിട്ടല്ല, കുട്ടി ഇടപെടാൻ പോകുന്ന ടീച്ചറുമായിട്ടാണ്. അപ്പോൾ ആ ഒരു ബന്ധം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല.
കാരണം കുട്ടികളുടെ ഇമോഷൻസ് മനസ്സിലാക്കണേ.
ബാക്കിയൊക്കെ ഇതിൻ്റെ സപ്ലിമെൻ്ററിയാണ്.
അതെ, അറിയാം.
അതൊക്കെ കൊള്ളാം, നല്ല കാര്യം, നമ്മളെ സഹായിക്കാൻ അതൊക്കെ കൊള്ളാം. പക്ഷേ നമ്മുടെ സ്ഥാനം അത് ഏറ്റെടുക്കുമ്പോൾ അത് ദുരന്തത്തിലേക്ക് പോകും.
ഓക്കെ. ഭാവിയിലേക്ക് നോക്കുമ്പോൾ സമൂഹത്തിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നയിക്കുന്നതിൽ ആത്മീയതയുടെ പങ്ക് കൂടുതൽ നിർണായകമാകുന്നുവെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ കരുതുന്നത്?
നമ്മൾ ഈ ആത്മീയത എന്നൊക്കെ പറയുമ്പോൾ ഒരു പഴയ രീതിയിൽ ചിന്തിക്കരുത്. അത് പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, ഉപവസിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആത്മീയത എന്ന് പണ്ട് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ആ നിർവചനമൊക്കെ മാറിക്കഴിഞ്ഞു. അതൊക്കെ കുറച്ചുകൂടിയൊക്കെ മാറ്റം വരേണ്ട കാലം കഴിഞ്ഞു. മനുഷ്യൻ്റെ സമഗ്രമായൊരു വളർച്ച, അതിന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതൊരു ചോദ്യമാണ്. പ്രാർത്ഥനയും ഉപവാസവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന് വേണം, വേണ്ടാന്നല്ല, അതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ അത് മാത്രമാണ് ആത്മീയത എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം ഇന്നുണ്ട്. കൂടുതൽ സമയം അങ്ങനെയുള്ള കാര്യങ്ങൾ വ്യാപൃതരാകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനേക്കാളുമൊക്കെ ഉപരിയായിട്ട് നമുക്ക് കുറച്ചുകൂടിയൊക്കെ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു ആത്മീയതയാണ്. അപ്പം നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം കാര്യം നടക്കത്തില്ല. എനിക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ കാണാനും കേൾക്കാനും ഒക്കെ എനിക്ക് സാധിക്കണം. അതിനകത്തൊക്കെ ഇടപെടാൻ എനിക്ക് സാധിക്കണം. അതൊക്കെ ആത്മീയതയുടെ ഭാഗമാണ്. അതൊരു എന്താ പറയുക, ഒരു വെറും ഒരു പ്രാർത്ഥനാ ജീവിതമായിട്ട് ഒതുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല അത്.
കേരളം പോലുള്ള ഒരു സമൂഹത്തിൽ ആത്മീയ സ്ഥാപനങ്ങൾക്കും സാമൂഹ്യ സേവനങ്ങൾ നൽകുന്നതിൽ, ഉദാഹരണത്തിന് ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വലിയ പങ്കുണ്ട്. ഈ സേവനങ്ങൾക്കപ്പുറം സാമൂഹിക നവീകരണത്തിന് ആത്മീയ ദർശനങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്താം?
ആത്മീയ ദർശനങ്ങൾ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കിപ്പോൾ ആശുപത്രികളാകട്ടെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ, ഇതിനൊക്കെ നമ്മൾ തുടങ്ങിയിരിക്കുന്ന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മനുഷ്യ നന്മ തന്നെയാണ്. അങ്ങനെയായിരുന്നു അതിൻ്റെ ഉത്ഭവമൊക്കെ, അങ്ങനെ തന്നെ ആയിരുന്നു. നമുക്ക് സമൂഹത്തിന് വേണ്ടി എന്ത് നന്മ ചെയ്യാൻ സാധിക്കും എന്ന് നോക്കിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തത്. ഒരു പക്ഷേ കാലക്രമേണ ആ ദർശനങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പലപ്പോഴും ഒരു ബിസിനസ് തലത്തിലേക്കൊക്കെ ഇതൊക്കെ മാറിയിട്ടുണ്ട്. അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്, നമ്മൾ അംഗീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്.
പക്ഷെ എങ്കിൽ തന്നെയും ഇന്നും വിശുദ്ധമായ ജീവിതങ്ങൾക്ക് ഒരുപാട് സ്വാധീനമുണ്ട്. വിശുദ്ധരായിട്ട് ജീവിക്കുന്ന മനുഷ്യർ, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെയൊക്കെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഇന്നും സ്വാധീനമുണ്ട്. അത് ജാതി മത ഭേദമില്ലാതെ തന്നെ ആൾക്കാർ അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ തന്നെ നല്ല ആചാര്യന്മാരായ പുരോഹിതന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ വളരെ സ്വീകരിക്കപ്പെടുന്ന ആളുകളാണ്. അത് ഏത് ജാതിയിൽപ്പെട്ടവരായാലും ആ വ്യക്തികൾക്ക് ഇന്നും വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആത്മീയ ദർശനങ്ങൾക്കും ആത്മീയ ജീവിതത്തിനൊക്കെ ഇന്നും ഒരുപാട് നല്ല ഒരു സ്വീകരണമുള്ള കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഒരുപാട് സ്വാധീനം ചെലുത്തുന്നുമുണ്ട് സമൂഹത്തിൽ. അത് ഈ പറയുന്ന പോലെ ഈ ശുശ്രൂഷ മേഖലയിലാണെങ്കിൽ തന്നെ എങ്കിൽ പോലും നമ്മൾ ഈ ബിസിനസ് വൽക്കരിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ പോലും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഗാർഹിക പീഡനം, വിവാഹമോചനം, ലിംഗപരമായ അസമത്വങ്ങൾ തുടങ്ങിയ സാമൂഹിക പ്രശ്നങ്ങൾക്കെതിരെ സഭയ്ക്ക് എന്ത് ക്രിയാത്മകമായ ഇടപെടലുകളാണ് നടത്താൻ കഴിയുക?
സഭ ഇടപെടുന്നുണ്ട് തീർച്ചയായിട്ടും. ഈ പറയുന്ന വിവാഹത്തിൻ്റെ മേഖലയാകട്ടെ, സാമൂഹിക മേഖല, ലിംഗസമത്വത്തിൻ്റെ, അതൊക്കെ സഭ ഇടപെടുന്നുണ്ട് തീർച്ചയായിട്ടും. ഒരുപക്ഷെ എനിക്ക് കത്തോലിക്ക സഭ ഈ ലിംഗസമത്വത്തിനൊക്കെ അനുകൂലിക്കുന്ന ഫാക്ടറാണ്. നമ്മുടെ പള്ളി കമ്മിറ്റിയെ കിടന്നു നോക്കിയാൽ തന്നെ നമ്മൾ തീർച്ചയായിട്ടും അതിനകത്ത് എല്ലാ രീതിയിലുള്ള ആളുകൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. വനിതകളും പുരുഷന്മാരും എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അവരെ പങ്കാളിത്തം ഉറപ്പാക്കുന്നുണ്ട്. വിവാഹമോചനം ഇന്ന് കൂടി വരുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. കൊച്ചു കൊച്ചു കാലത്തൊക്കെ ഒരുപാട് കേസുകൾ, വിവാഹ കേസുകൾ കൂടി വരുന്നൊരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയൊക്കെ സഭ ഇടപെടുന്നുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം അവരെ ഒന്ന് വിളിച്ചു കൂട്ടാനും അവർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാനും ഒക്കെ സഭ ഇടപെടുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് വിവാഹമോചനം അംഗീകരിക്കുന്ന ഒരു സഭയല്ല നമ്മൾ. തീർച്ചയായിട്ടും വേർപിരിക്കുക എന്ന് പറയുന്നതൊരു ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അത് എത്രത്തോളം അത് കൂടുതൽ ഊട്ടിയുറപ്പിക്കാവോ അതിനുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആത്മീയ നേതൃത്വം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അവൈലബിലിറ്റിയെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അതെനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ഇടപെടാനുള്ള ഒരു പ്രസൻസ് അവിടെ ഉണ്ടാകണം. നമുക്കത് ഏറ്റവും പ്രധാനമുള്ള കാര്യമാണ്, പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായിട്ടും ഒരു കുടുംബ പ്രശ്നം സംസാരിക്കാൻ വരുന്നൊരു ഭാര്യയും ഭർത്താവും, അല്ലെങ്കിൽ ഭർത്താവ് എന്നൊരു പരാതി പറയുമ്പോൾ അത് ആ ഇടപെടേണ്ട സമയത്ത് ഇടപെടണം. നമ്മുടെ തിരക്കുകൾ കൊണ്ട് നീട്ടിവെച്ച് നീട്ടിവെച്ച് അവസാനം അത് വല്ലാത്തൊരവസ്ഥയിലായി കഴിയുമ്പോൾ പിന്നെ ഇടപെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ കുറച്ചുകൂടിയൊക്കെ അവൈലബിൾ ആയിരിക്കുക. അപ്പം അവർക്ക് വന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ അടുത്തുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുക അവർ, ആ വിശ്വാസവും ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. അവർ വന്ന് പറയുമ്പോഴേക്കും നമ്മളോട് വന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാകും എന്ന് തോന്നുകയാണെങ്കിൽ ഒരു പരിധി വരെ വിവാഹ ബന്ധങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് അവരുമായിട്ട് നല്ല ബന്ധം ഉണ്ടാകുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
സാമൂഹ്യ സേവനങ്ങളിൽ സഭയുടെ പങ്ക് വളരെ വലുതാണ്. എന്നാൽ നിലവിലെ സാമൂഹ്യ പ്രശ്നങ്ങൾക്കനുസരിച്ച് ഈ സേവന മേഖലകളിൽ എന്തെല്ലാം പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും?
നമ്മുടെ സാമൂഹിക മേഖല എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ പഴയ ചിന്താഗതികളൊക്കെ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പുതിയൊരു നിർവചനം തന്നെ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. ഈ ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇടവക ഭരണം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്നും ഇടവക സേവനം എന്നായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വൈദികരും മതമേലധ്യക്ഷന്മാരും ഒക്കെ ഭരിക്കുക എന്നുള്ള ഒരു പഴയ കൺസെപ്റ്റ് മാറിയിട്ട് അതൊരു സേവനമാണെന്നൊരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെയാണ്. കാരണം അദ്ദേഹം അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആടുകളുടെ മണമുള്ള ഇടയൻ എന്നൊക്കെ പറയുന്നതിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെ വന്നതാണ്. അപ്പോൾ അതൊരു സുപ്രധാനമായ ഒരു മാറ്റമാണ്. ഈ സഭയുടെ തലപ്പത്ത് തന്നെ ഞങ്ങളെല്ലാം ഭരണകർത്താക്കളാണ് എന്ന് പറയുന്നൊരവസ്ഥയിൽ നിന്നും അങ്ങില്ല, ഞങ്ങൾ നിങ്ങളെ സേവിക്കാനുള്ളവരാണ് എന്നുള്ള ആ ഒരു മാറ്റം എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് സഭയുടെ കാഴ്ചപ്പാടുകൾ മാറണം. ഫ്രാൻസിസ് മാർപ്പാപ്പ അത് പറഞ്ഞതുകൊണ്ട് മാത്രം ഒന്നും സംഭവിക്കുന്നില്ല. സഭയുടെ മുകളിലും താഴെത്തട്ടിലും ഒക്കെ ആ മാറ്റങ്ങൾ ഉണ്ടാകണം. അപ്പോൾ അതിന് നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറണം. അത് മാറാതെ നമുക്കിത് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല.
അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന തൊഴിൽ സാഹചര്യങ്ങളും പുതിയ സാമ്പത്തിക ഘടനകളും സാധാരണക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നു. ഈ മാറ്റങ്ങൾക്കിടയിൽ വിശ്വാസത്തെയും പ്രതീക്ഷയെയും എങ്ങനെ ഊട്ടിയുറപ്പിക്കാൻ കഴിയും?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജെനുവിൻ വിശ്വാസം അതുണ്ട്. ഒരുപക്ഷെ കുറേയധികം ആളുകൾ കോവിഡിന് ശേഷം പള്ളി വരുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ജെനുവിനായിട്ട് വിശ്വസിക്കുന്ന കുറേയധികം ആളുകളുണ്ട്, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ. എനിക്ക് തോന്നുന്നു കുറേയധികം ചെറുപ്പക്കാർ പ്രാർത്ഥനയിൽ സമയം കണ്ടെത്തുന്നവരാണ്. ഡോക്ടേഴ്സ് തന്നെ ജീസസ് യൂത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് ഡോക്ടേഴ്സുണ്ട്. ആത്മീയമായിട്ട് പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നല്ല ഡോക്ടേഴ്സ് ഒരുപാട്, ചെറുപ്പക്കാരായ ഡോക്ടേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതൊരു അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ ആത്മീയ ജീവിതത്തിൽ അവർ വളരുന്നത് കൊണ്ട് തന്നെ അവരുടെ പ്രൊഫഷനിലും അത് പ്രതിഫലിക്കും. അവർ ചെയ്യുന്ന കാര്യങ്ങളിലുമൊക്കെ ആ ഒരു ആത്മീയത ഉണ്ടായിരിക്കും. അവർ ഡോക്ടേഴ്സാകട്ടെ നേഴ്സുമാരാകട്ടെ ആരുമായിക്കൊള്ളട്ടെ, പക്ഷെ അവരുടെ പ്രവൃത്തി മണ്ഡലങ്ങളിൽ അത് വളരെയധികം പ്രതിഫലിക്കാൻ കാണാൻ സാധിക്കും. വിദ്യാസമ്പന്നരായിട്ടുള്ള ഒരുപാട് വ്യക്തികൾ ഇങ്ങനെ ഒരുപക്ഷെ ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുത്ത് വരുന്ന കാലത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതൊരു വലിയ മാറ്റമാണ്. പക്ഷെ മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ ഒരു യുവതലമുറ ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുക്കുകയും അവരുടെ പഠനവും അല്ലെങ്കിൽ ജോലി കഴിഞ്ഞുള്ള കുറേ സമയങ്ങൾ അതിനുവേണ്ടി മാറ്റിവെക്കുകയൊക്കെ ചെയ്യുന്ന പറയുന്നത് ഇതൊന്നും ആരും നിർബന്ധിച്ച് ചെയ്യുന്ന കാര്യങ്ങളല്ല, അവരുടെ ബോധ്യത്തിൽ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനതിൻ്റേതായ ഇഫക്റ്റുണ്ട്. ഒരുപക്ഷെ നമ്മൾ നിർബന്ധിച്ച് ഇങ്ങനെ ചെയ്യുക പറയുന്നതിനേക്കാൾ അവരുടെ ബോധ്യത്തിൽ നിന്നുള്ള അവർ ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് വളരെ വലുതാണ്. അതൊരുപാട് മാറ്റങ്ങൾക്ക് കാരണമായി മാറുന്നുണ്ട്.
അതുപോലെ ജനറലായിട്ടൊരു കാര്യം, ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ല, ഞാൻ എൻ്റെ കൃത്യങ്ങൾ കൃത്യമായ ദിവസമയത്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ കാര്യങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതെ,
എന്നിട്ട് എന്നെ കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന സമയം ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ട് ഞാൻ പള്ളിയിൽ പോകണോ?
ഓക്കെ.
അങ്ങനെ വരുന്ന ഒരു വ്യക്തിയെ നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നത്?
ഈ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഞാനൊരു ധ്യാനഗുരുവിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, പലരുടെയും സംശയം പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല, പിന്നെ എന്തിനാ പ്രാർത്ഥിക്കുന്നത് എന്നാണ്. അപ്പോൾ ഒരു ധ്യാനഗുരു അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, ഈശോയുടെ ഗെത്സെമനെ പ്രാർത്ഥനയെക്കുറിച്ച് പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ ഈശോ ചോദിച്ചത് കഴിയുമെങ്കിൽ ഈ പാനപാത്രം മാറിപ്പോകട്ടെ എന്നാണ്. പക്ഷെ ഉത്തരം കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈശോയുടെ പ്രാർത്ഥന ദൈവം കേട്ടില്ല എന്നൊരു ചിന്ത വരും. പക്ഷെ അച്ഛൻ പറഞ്ഞിങ്ങനെയാണ്. പക്ഷെ വേറൊരു സംഭവം നടക്കുന്നുണ്ട് അവിടെ. ദൈവം ഒരു മാലാഖ അയച്ചു കർത്താവിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പാനപാത്രം കുടിക്കാതിരിക്കുക എന്നുള്ളതല്ല, കുടിക്കാൻ വേണ്ടുന്ന ശക്തി ആ മാലാഖ പുള്ളി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പക്ഷേ ഉത്തരം കിട്ടണമെന്നില്ല, പക്ഷെ അതിനർത്ഥം പ്രാർത്ഥന കേൾക്കപ്പെടുന്നില്ല എന്നല്ല, വേറെ രീതിയിൽ ദൈവം നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് ഉള്ളവർക്ക് മാത്രമേ പ്രാർത്ഥനയിൽ നിരന്തരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും പല ആളുകളും ഈ പള്ളിയിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നതിന് ഒരു കാരണം ഇതാണ്. കാരണം പ്രാർത്ഥിച്ചിട്ട് എത്രയോ കാലമായിട്ട് പ്രാർത്ഥിക്കുന്നു, പക്ഷേ ഒന്നും നടക്കുന്നില്ല എന്നൊക്കെയുള്ള ചിന്തകളാണ്. നമ്മൾ ഈ അഗസ്തീനോസ് പുണ്യാളന്റെ അമ്മയെക്കുറിച്ച് മോനിക്കയെക്കുറിച്ച് പറയുന്നത് അവർ വർഷങ്ങളോളം കരഞ്ഞ് പ്രാർത്ഥിച്ചു എന്നാണ് പറയുക. അങ്ങനെയാണ് അഗസ്തീനോസ് മാനസാന്തരം സംഭവിക്കുന്നത്. പ്രാർത്ഥന എപ്പോഴും ഒരു ബലം തന്നെയാണ്, അതെല്ലാ സാഹചര്യത്തിലും ബലം തന്നെയാണ്. പിന്നെ അതിലെത്രമാത്രം വിശ്വസിക്കുന്നുള്ളത് ഉണ്ടെന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന നമ്മളുടെ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കുറേ കാര്യം ദൈവം ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പ്രാർത്ഥിക്കും. നമ്മൾ നമ്മളെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. അതാണ് പ്രശ്നം.
പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ, നമുക്കങ്ങോട്ട്.
ദൈവം ഇങ്ങോട്ട് വരണം, ഇന്ന ഇന്ന കാര്യം എനിക്ക് വേണം, അത് തന്നില്ലെങ്കിൽ ഞാൻ ദൈവത്തെ വിളിക്കത്തില്ല.
അതെ,
അപ്പം ദൈവത്തിന് എന്താ പറയാനുള്ളത് നിന്നോട് എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. അത് കേൾക്കാൻ നിനക്ക് സമയമുണ്ടോ ക്ഷമയുണ്ടോ എന്നൊരു ചോദ്യം കൂടി ബാക്കിയുണ്ട്.
ചോദ്യമുണ്ട്. അത് ശരിയാ. കുടുംബഘടനയിൽ വരുന്ന മാറ്റങ്ങൾ, അണുകുടുംബങ്ങൾ, പ്രവാസികൾ, കുട്ടികളിൽ വിശ്വാസവും മൂല്യവും പകർന്നു നൽകുന്നതിൽ മാതാപിതാക്കൾ നേരിടുന്ന വെല്ലുവിളികളെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സമയം ഒരു ഫാക്ടറാണ്. അപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇന്നിപ്പോൾ രാവിലെ ഞാൻ സ്കൂളിൽ നിൽക്കുമ്പോൾ ഒരു കുട്ടി ഭയങ്കരമായിട്ട് കരയുന്നു. LKGയിലെ കുട്ടിയാണ്. അപ്പോൾ അവൻ കരയുന്നത് ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അവൻ അപ്പൂപ്പൻ്റെ അടുത്ത് പോകണമെന്ന് അവൻ കരയുന്നത്. അവൻ്റെ അപ്പൻ്റെ അമ്മയുടെ കാര്യമല്ല പറയുന്നത്, അപ്പൂപ്പൻ്റെ കാര്യമാണ് പറയുന്നത്. കാരണം അപ്പൂപ്പനാണ് എല്ലാ ദിവസവും കൊണ്ടുവരികയും കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പൂപ്പൻ അവിടെ നിൽക്കണം കുറേ നേരത്തേക്ക്. അപ്പോൾ അപ്പൂപ്പൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞാണ് ഈ കരയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കുടുംബത്തിൻ്റെ ഘടനയിൽ വന്ന മാറ്റം, ഇപ്പം അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും മാത്രമായ ഒരു കുടുംബമായി മാറി, അണുകുടുംബം എന്നൊക്കെ നമ്മൾ പറയും. അതൊരു വലിയ ദുരന്തമാണ്. ഇപ്പം എൻ്റെ സ്കൂളിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കുറേയധികം കുട്ടികളെ കൊണ്ടുവരുന്നത് ഗ്രാൻഡ് പേരൻസാണ്. കാരണം പേരൻസ് രണ്ടുപേരും ജോലിക്കാരായിരിക്കും, ഗ്രാൻഡ് പേരൻസ്. അപ്പോൾ ഈ കുട്ടി അറ്റാച്ച്ഡ് ഗ്രാൻഡ് പേരൻസിനോടാണ് കൂടുതൽ, മാതാപിതാക്കളെക്കാൾ. നല്ല കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കൊക്കെ ഈ കുഞ്ഞിൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. മാതാപിതാക്കൾ ചെയ്യേണ്ടതാണ്. പക്ഷെ മാതാപിതാക്കൾ ഇന്നത്തെ സാഹചര്യം നമുക്കറിയാം, രണ്ടുപേരും ജോലിക്കാരാണെങ്കിൽ ഇല്ല. പക്ഷെ അവിടെ ആ റോള് ഇവരേറ്റെടുക്കുകയും കാര്യക്ഷമമായിട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ കുടുംബത്തിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഈ അണുകുടുംബമായി കഴിഞ്ഞപ്പോൾ ഈ മുതിർന്നവർ കുടുംബത്തിൽ നിന്ന് പുറത്തായി. അപ്പോൾ ഈ മാതാപിതാക്കൾക്ക് നോക്കാൻ സമയമില്ല, കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കാൻ സമയമില്ല. അപ്പോൾ ഒന്നെങ്കിൽ ഡേ കെയർ കൊണ്ടാക്കും, അല്ലെങ്കിൽ വേറെ വല്ലതും കൊണ്ടാക്കും. അപ്പോൾ ഈ കിട്ടേണ്ട കെയർ എന്ന് പറയുന്ന കാര്യം കിട്ടുന്നില്ല. രാവിലെ കൊണ്ടാക്കുന്നു, വൈകുന്നേരം വിളിച്ചുകൊണ്ട് വരുന്നു. വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഈ കുഞ്ഞുങ്ങൾ മാതാപിതാക്കൾ ജീവിക്കുന്നുള്ളൂ. അതവരുടെ ക്യാരക്ടർ ഫോർമേഷൻ ഒരുപാട് ബാധിക്കുന്നുണ്ട്. അപ്പം ഈ സമയം ഒരു ഫാക്ടറാണ്. കുട്ടികൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ മാതാപിതാക്കൾ തയ്യാറായേ മതിയാവുകയുള്ളൂ. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു പഴയ പോലെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കുട്ടികളെ മടിയിലിരുത്തി കഥ പറഞ്ഞു കൊടുക്കുന്ന ഒരു സാഹചര്യം തിരിച്ചു വന്നേ മതിയാകൂ. അത് കുട്ടികളിൽ ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്. അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഫാക്ടർ തന്നെയാണ്.
മനുഷ്യൻ്റെ ജീവിതത്തിൽ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദങ്ങളും മാനസികാരോഗ്യ പ്രശ്നങ്ങളും പ്രതീക്ഷയും ആശ്വാസം തേടി ആളുകളെ ആത്മീയതയിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണോ അതോ അകറ്റുകയാണോ? ഇത് മതം അല്ലെങ്കിൽ ആരാധനാ കേന്ദ്രങ്ങൾ സമൂഹത്തിൽ മാറ്റങ്ങൾ എത്രമാത്രം പ്രധാനമർഹിക്കുന്നു?
ദൈവസങ്കല്പങ്ങൾക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല, അതൊക്കെ അങ്ങനെ തന്നെയാണ്. ആളുകൾ ദൈവത്തെ എങ്ങനെ കാണുന്നുള്ളത് മാറ്റം വന്നിട്ടുണ്ട്. ആളുകൾക്ക് ദൈവത്തെ വേണോ വേണ്ടയോ എന്നുള്ളത് അതിൽ ഒരുപാട് കാഴ്ചപ്പാട് ഒരു മാറ്റം വന്നിട്ടുണ്ട്. ദൈവം പഴയ ദൈവം തന്നെയാണ്, അന്നും ഇന്നെല്ലാം ദൈവം തന്നെയാണ്. പള്ളികളിൽ ആളുകളുടെ എണ്ണം കുറയുന്നു ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ അർത്ഥം ആത്മീയത കുറയുന്നു എന്നുള്ളതല്ല. പള്ളിയിൽ വരുന്ന എല്ലാവരും ആത്മീയരാവണമെന്നില്ല, എല്ലാവരും വിശ്വാസികളാവണമെന്നുമില്ല. നേരത്തെ ഞാൻ പറഞ്ഞു, കുറച്ചൊക്കെ ജെനുവിൻ ആയിട്ടുള്ള ആളുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും വിശ്വാസം അതിൻ്റെ ജീവിക്കുന്ന കുറേ ജീവിതങ്ങളൊക്കെ നമുക്കുണ്ട്. പക്ഷേ ഒരാൾ സ്ഥിരമായിട്ട് പള്ളിയിൽ വരുന്നു എന്നതുകൊണ്ട് മാത്രം പുള്ളി ഒരു വലിയൊരു വിശ്വാസിയാണെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. ഒരുപക്ഷെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വരുന്ന ഒരാൾ, ഒരുപക്ഷെ മറ്റു ദേശത്ത് പോയി താമസിക്കുന്ന, വർഷത്തിലൊരിക്കൽ മാത്രം നാട്ടിൽ വന്ന് കുമ്പസാരിക്കുകയും അങ്ങനെ ഒരുപക്ഷെ അവന് ഇതിനേക്കാൾ വിശ്വാസം കാണും. അവൻ്റെ ആത്മീയത കുറച്ചുകൂടി ആഴപ്പെട്ടതായിരിക്കും. കാരണം അവൻ പള്ളിയിൽ പോകുന്നില്ലെങ്കിൽ പോലും അവൻ ദൈവത്തെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു അളവ് പോലെ വെച്ചുകൊണ്ട് നമുക്ക് ആത്മീയത അളക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും എല്ലാവരുടെയും ഭാഗത്ത് അതിൻ്റേതായ റെസ്പോൺസുകളുണ്ട്. പിന്നെ ഒരു മാറ്റമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പണ്ട് കുർബാനയ്ക്ക് മാത്രം പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന പലരും ഇന്ന് വ്യക്തിഗതമായ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തുന്നുണ്ട്. ഈ കുർബാന സമയമല്ലാതെ തന്നെ അവർ സായാഹ്നങ്ങളിലോ രാത്രികളിലോ ഒക്കെ പള്ളിയിലോ ആരാധന കേന്ദ്രങ്ങളിലൊക്കെ പോയിരുന്ന് ഒച്ചയും ബഹളമോ ഒന്നുമില്ലാതെ സ്വസ്ഥമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ചെറുപ്പക്കാരുടെ എണ്ണം വളരെ കൂടിക്കൂടി വരികയാണ്. അപ്പം ഒരുപാട് ഒച്ചയും ബഹളമൊന്നും വേണ്ട, ശാന്തമായിട്ട് കുറേ സമയം പോയി നിശബ്ദമായിട്ട് പ്രാർത്ഥിക്കുന്ന പേഴ്സണൽ പ്രെയർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റൊക്കെ ഇന്ന് ഒരുപാട് വരുന്നുണ്ട്. അതൊരു വലിയ മാറ്റം തന്നെ, ആത്മീയതയുടെ വലിയൊരു മാറ്റം തന്നെയാണത്.
ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള സെൻറ്റേഴ്സ് നമുക്ക് കൂടുതലുണ്ടാകണം. ആൾക്കാർക്ക് വന്ന് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ. കാരണം ചുറ്റും ഒച്ചയും ബഹളവുമാണ്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് മാറിയിരുന്ന് കുറച്ചു നേരം സ്വസ്ഥമായിട്ടിരിക്കാനൊക്കെയുള്ള വേദികൾ നമുക്കൊരുക്കാൻ സാധിക്കണം.
ഒരു പുരോഹിതൻ എന്ന നിലയിൽ ഇപ്പോഴത്തെ സമൂഹത്തിൽ നിങ്ങൾ കണ്ട് ഏറ്റവും ആവശ്യമുള്ള മാറ്റം എന്താണ്?
വിശാലമായ ചിന്താഗതിയുള്ളവരാവുക. ടെക്നോളജിക്കൽ വേൾഡിൽ പറയുന്നത് ലോകം ഇങ്ങനെ ചെറുതായി ചെറുതായി നമ്മുടെ വിരൽത്തുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുക. പക്ഷെ അങ്ങനെ വിരൽത്തുമ്പിലേക്ക് വരുമ്പോഴും നമ്മുടെ മനസ്സും ഹൃദയമൊക്കെ വിശാലമായി തന്നെ വെക്കണം. അത് ഇടുങ്ങി പോകാൻ പാടില്ല. ഒരു മൊബൈൽ ഗാഡ്ജറ്റിൽ ഒതുങ്ങുന്നതല്ല നമ്മുടെ ജീവിതം എന്ന് ഓർക്കണം. അപ്പോൾ ഇപ്പോഴത്തെ തലമുറ ചിന്തിക്കേണ്ട ഒരു കാര്യം, റീൽസിൽ എത്ര ലൈക്ക് കിട്ടി, അല്ലെങ്കിൽ എത്ര സബ്സ്ക്രൈബേഴ്സുണ്ട്, എണ്ണം കൂട്ടാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് എന്ത് കൊടുക്കാൻ സാധിക്കും, നമ്മുടെ കോൺട്രിബ്യൂഷൻ എന്താണ്, ഈ സമൂഹത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും.
സമൂഹത്തിന് മാറ്റം,
അപ്പോൾ എൻ്റെ താല്പര്യങ്ങൾ വളർത്തിയെടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് ചുറ്റുമുള്ള വ്യക്തികൾ സമൂഹത്തിന് വേണ്ടി ക്രിയാത്മകമായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിന് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് പലപ്പോഴും അത് കാണുന്നില്ല. നമ്മൾ കൂടുതൽ സമയം മൊബൈലിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ലൈക്കുകളുടെ എണ്ണം കൂടണം, സബ്സ്ക്രൈബേഴ്സ് കൂടണം, നമുക്ക് എത്ര വ്യൂവേഴ്സ് ഉണ്ടാകണം, എത്ര ഫോളോവേഴ്സ് ഉണ്ട്, അത് മാത്രം നമ്മൾ ചിന്തിക്കുന്നത്.
ഫോളോവേഴ്സ് കൂടണം.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്ത് കൂട്ടുന്നുണ്ട്. അപ്പോൾ അതിനേക്കാൾ ഉപരിയായിട്ട് ഇതൊക്കെ നല്ലതാണ്, ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് നന്മ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റുള്ള വ്യക്തികളായിട്ട് മാറുക, കുറച്ചുകൂടിയൊക്കെ വിശാലമായിട്ട് ലോകത്തെ കാണുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളോട് ഉണ്ടായിരുന്നത് റവറൻ ഡോക്ടർ ജാക്സൺ ജെയിംസ് അച്ഛനാണ്. അച്ഛൻ്റെ നല്ല ഉത്തരങ്ങളായിരുന്നു. ചോദ്യത്തിനെല്ലാം കൃത്യമായിട്ടുള്ള ഉത്തരവും കൃത്യമായിട്ടുള്ള എക്സാമ്പിൾസും തന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ശ്രോതാക്കളോട് പറയാനുള്ളതാണ്, ഈ വളർന്നു വരുന്ന യുഗങ്ങളിലും ആത്മീയത എന്ന് പറയുന്നത് അച്ഛൻ പറഞ്ഞത് അളവുകോൽ വെച്ച് അളക്കുന്നതല്ല, എങ്കിലും നമ്മുടെ ഓരോരുത്തരുടെ വിശ്വാസം നിലനിർത്തി ദൈവത്തിൽ തന്നെ അർപ്പിക്കുക എന്നുള്ള, അതുപോലെ വിശാലമായിട്ട് മനസ്സിൽ എല്ലാവരെയും സഹായിക്കുക, ഒരു മാറ്റം കൊണ്ടുവരിക എന്ന് പറഞ്ഞ് കൊണ്ട് അവസാനിപ്പിക്കുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം ഇനി അടുത്തൊരു എപ്പിസോഡ് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Rineesh Antony, social worker. Thank you.